ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചൈനീസ് റെസിപ്പിയാണ്. ചൈനീസ് റെസിപ്പികളിൽ ഏറ്റവും സിമ്പിൾ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. വളരെ എളുപ്പത്തിൽ 2-3 ചേരുവകൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വരൂ, നമുക്ക് പെട്ടെന്ന് garlic chicken എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഏകദേശം ഒരു 300 ഗ്രാമോളം എല്ലില്ലാത്ത ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ഇതുപോലത്തെ റെസിപ്പികളിൽ ബോൺലെസ് ചിക്കനാണ് ടേസ്റ്റ് കൂടുതൽ. നിങ്ങൾക്ക് എല്ലോട് കൂടി വേണമെങ്കിലും എടുക്കാം. ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിനേക്കാൾ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി, പാകത്തിനുപ്പ്, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂണോളം വിനാഗിരി ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീരും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് മിനിമം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചിക്കൻ നന്നായിട്ട് മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് ഇരുന്നോട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയി കാണും. ഞാനൊരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ നല്ല രീതിയിൽ ക്രിസ്പായിട്ട് ഫ്രൈ ആയി വരുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് കളറ് മാറി ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ തന്നെ മതിയാകും. ചിക്കൻ ഞാൻ മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഒരു സൈഡ് ആയി വരുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറി ഏകദേശം പാകത്തിനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇപ്പം ഞാൻ ചിക്കൻ മുഴുവനായിട്ടൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഈ പാനിൽ തന്നെയാണ് ഞാൻ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് കഴുകിയെടുക്കാം. ഇതിലോട്ട് ഞാൻ എക്സ്ട്രാ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു ഓയിൽ തന്നെ മതിയാകും. ഇതിലേക്ക് ഞാൻ വളരെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു 2-2.5 ടീസ്പൂൺ ഉണ്ടായിരിക്കും. വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം, അത് ശ്രദ്ധിക്കണേ. ഇത് നമുക്കൊന്ന് കളറ് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കിയെടുക്കണം. എക്സ്ട്രാ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് രസം വരും. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ ഇതിലോട്ടൊന്ന് പിടിച്ച് കിട്ടിക്കോളും. ഇനി 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർക്കുന്നുണ്ട്.
സോയാ സോസും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് എരിവിനാവശ്യമായ മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഇല്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഈ ഒരു സോസ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സോസ് എല്ലായിടത്തും ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു സെമി ഗ്രേവി ആയിട്ട് വരും. ഈ ഗ്രേവിയിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കണം ഈ ചിക്കൻ. അപ്പോൾ ഈ ചിക്കനിലോട്ട് ഗാർലിക്കിൻ്റെയും സോസിൻ്റെയും ഫ്ലേവറൊക്കെ പിടിച്ച് നല്ല രീതിയിലൊന്ന് മസാല കോട്ടായിട്ട് വരും. ഇത് പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. എക്സ്ട്രാ കോൺഫ്ലോർ ഒന്നും ചേർക്കേണ്ടതില്ല. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുറുകാനായിട്ട് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണമോ അതിനനുസരിച്ചുള്ള തിക്നെസ്സിൽ എടുത്താൽ മതിയേ. ഇപ്പോൾ ഇത് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് പൊടിയായി അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി തൂവി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ super tasty garlic chicken ready ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അധികം ചിലവൊന്നും ഇല്ലാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് റെസിപ്പി കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എത്ര എളുപ്പത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തതെന്ന്. എനിക്ക് തോന്നുന്നു ചൈനീസ് റെസിപ്പികളിൽ ഏറ്റവും പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റുമെന്നാണ്. കൂടാതെ ഇതിന് നല്ല മധുരവും എരിവും എല്ലാം കലർന്നൊരു ഫ്ലേവറാണ്. ഇത് പൊറോട്ട, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ചപ്പാത്തി ഇവിടെയൊക്കെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്കിത് നല്ലൊരു സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു garlic chicken തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.